ണോ ഇനി കമ്മിറ്റി കഴിഞ്ഞിട്ട് കക്കൂസ് കഴികൾക്ക് നമ്മുടെ മമ്മൂക്കേ ആ കുട്ടി പറഞ്ഞു പേര് കേട്ടു എന്താ സൽമാൻ കൊള്ളല്ലേ പിന്നെ എൺപത്താറിലെ പത്രം എടുത്തവൻ വയസ്സ് എടുത്ത് വേണമെങ്കിൽ സൂണേട്ട വിട്ടോ ഞങ്ങൾ എത്തിക്കോളോ ആ ശരിടാ ശരി अरे क्लिपिरे हां ये वडी इरना अदेन क्लिपिका नेरे टाकीस लेके ले ले। इन इंस्पेक्शन आलो वरनो इंजेक्शन आ माधव एटले पतन कुत्ते वकेना आ पेरु तड़ो के अरगे परटा आ वेट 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 अरगेटा यही है वो इलाका जहां लोग तुम्हें जानते हैं अब ना तो वर्दी है ना कुर्सी इलाका तुम्हारा है और मैं अकेला हूं

നിങ്ങൾക്ക് തലമുണ്ടയ്ക്ക് വരൂടാ താങ്ക് യു അരെ പാച്ചു എടാ ജെല്ലി ബിടി താഴെടാ കാശിയാടാ അയ്യേ അച്ഛനെ കീസനെ 갖ട്ട കാശല്ലേ ബസ് അയ്യോ ബസ് പോയല്ലോ ഊതല്ലേ വിദ്യാഭാസ് സ്നേഹി ಅದില്ല രണ്ട് വടയെടുക്കട്ടാ ഇയാളെ ചത്തില്ലേ വട നെഹി പാൻപുരി വേൽപുരി ഓംപുരി പഴംപുരി अरे നായർ സാബ് കേസെ ഹൈ ഏടാ ഗഗനന കീനാതിലി എന്തെങ്കിലും പണി എടി ജീവിച്ചുടുടാ ഗഗഗന ബിഗഗൻ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാക്കരോ സംചാ താലോട് ചാന്രിക്കണിന് വന്ന വണ്ടിക്ക് തന്നെ പോകാണല്ലേ ജയന്തി ജയന്തി ജനത ഓഹോ സാറേ ഇപ്പൊ എവിടെന്താണാവൂ നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബേന്ന് കൂട്ടത്തിലായിരുന്നു ഞാൻ യുദ്ധമാണ് യുദ്ധം അല്ല ബാക്കി ഒരു ഒരു ദിവസം ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ

നിന്നോട് ഒരു ആയിരം തവണ ഇങ്ങനത്തെ ഈ ഉടായ്പരിപാടി നാട്ടിൽ തന്നെ മുതലാളിടിയോ വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല കരിമശിക്കണ്ണുകളോട് അവൻ പറയാതെ പോയ ഹൃദയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് എന്നല്ലേ പറയാൻ വന്നത്യാ തന്നെ ഒപ്പം ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു ി ഓട്ട നടക്കുന്ന മനുഷ്യനല്ല കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ എന്തെടുക്കാണ് പാട്ട് കേൾക്കുക അങ്ങനെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എന്റെ നാമോ മാറ്റി പിൻ ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടോ അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് ആലോചന യോഗ പ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ചെടുത്ത സമ്പ്രദായം നിർത്തണം നമ്മളെല്ലാരും ചരിത്രത്തിൽ വെല്ലുന്ന വെടിക്കെട്ടുമായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് ആരാണെന്ന് അറിയണ്ടേക്കാവിലെ ഉത്സവത്തിന് ഉത്സവത്തിന് പുതുമൊണ്ടു ഇലുമിനേഷൻ ബൾബുകൾ നവരത ലൈറ്റനേഷൻ ബൾബ് എട മിന്നുന്ന ബൾബിലെ കെടും ഓഫ് ആവും കെടും ഓഫ് ആവും ബോംബലക്കൊരു വാട് ഉണ്ടല്ലോ നമ്മടെ ഉത്സവത്തിന് ശബ്ദവും വിളിച്ചോം പോകരാൻ ലൈറ്റൻസ് അമോഡേറ്റഡ് ദുകൊണ്ട് പേരുവത്തു കടവിന്റെ മണിലേകിതായി എത്തുന്നു ഫീലെവൺ ഫിലിപ്പ് ഹേ ബന്നൂ ഇ കട്ടി ഒന്ന് മാറ്റി നെന്മ നിറഞ്ഞ പിരുവത്തുകട നിവാസികളെ നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വർക്ക് ലോകത്ത് ഏദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ അയാള ആലോക്കാരനായിരുന്നോ

അടിച്ച് ആ എന്തേട്ടാ സയൻസ് ഇഷ്ടല്ല ും ഇത് എവിടത്തെ ഇടപാടാ ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് കൊണ്ട് പരിപാടി എടുത്ത ഞങ്ങളാ പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാൻ ഈ മാറ്റം എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളാം അയ്യോ അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയകുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത് അതാണ് ഓ അതുകൊണ്ടായിരിക്കും പറഞ്ഞുറപ്പിച്ച കൊട്ടേഷൻ നിങ്ങള് മറിച്ചത് നാട്ടുകാരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് പേരില് ഒന്നാം തരം വിദേശ ലൈറ്റുകളാണ് പോടുന്നത് ഞങ്ങളുടെ നിന്റെ കാണാൻ അവന്റെ പോയി അതെ എല്ലാ കൊല്ലവും പാലാട്ടുകാരല്ലേ നടത്തുന്നത് ഈ കൊല്ലം രണ്ടു കൂട്ടരും കൂടി നടത്തട്ടെ നമുക്ക് ഉത്സവമല്ലേ അയ്യോ അങ്ങനെ രണ്ട് ഉണ്ടാക്കണ്ട ഉണ്ടാക്കാം രണ്ടുകൂട്ടി പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണം എന്ന് ആരും ചോദിക്കാറില്ല പിന്നെ ചോദിക്കും മനസ്സിലായല്ലോ അതുകൊണ്ട് ഇത്തവണ വെബന്മാരം ഞങ്ങൾ നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും ഏതൊരു അഭിപ്രായം ഉണ്ടോ ഉണ്ടോ പല്ല് സെറ്റ് വെച്ച് എന്നെ കോക്കരി കാണിക്കണ്ട കേട്ടാ നീ കൂടുതൽ ഉണ്ടാക്കണ്ടി വെച്ചു ആ കൊണ്ടു വയ്ക്കു ചേട്ടാ നീ അവൻ്റെ ബൈക്ക് കൊടുക്കും